Olakkada
vote. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ കമ്മികടെ ഉടായിപ്പ് വോട്ട്. ഈ ലോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ എന്തെല്ലാം ഉടായിപ്പ് നോക്ക്. ബാലറ്റ് പെട്ടി പൊട്ടിക്കും, ഞങ്ങൾ വോട്ടുണ്ടാക്കും. അങ്ങനെയാണോടോ നിങ്ങൾ രണ്ടു വട്ടവും കേറിയത്? ഓരോരോ സത്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നുണ്ട്.
അല്ലേലും എവിടെന്നെങ്കിലും ഏതെങ്കിലും വള്ളിക്കെട്ട് കയറി വന്നോളും.
ഏതെങ്കിലും വള്ളിക്കെട്ടല്ലല്ലോ, നിങ്ങളുടെ പ്രധാന നേതാവല്ലേ ചില നഗ്ന സത്യങ്ങൾ, ആ തുണിയില്ലാത്ത സത്യങ്ങൾ വിളിച്ചു കൂവിയത്? എന്താ എന്ത് കാര്യത്തിന്?
മന്ത്രിയാക്കാത്തതിന്റെ ദേഷ്യത്തിൽ പറയണത്. ആ ദേഷ്യമുണ്ട് ഞങ്ങളടുത്ത്, മന്ത്രിസ്ഥാനം കൊടുക്കാത്തോണ്ട്.
എന്താ കാര്യത്തിന്?
അതിന്റെ ഏതാണ്ട് അതേലും ഈ പാർട്ടിയെ തൊലയ്ക്കുന്നത് ഉള്ളിലുള്ളത് തന്നെയാണ്.
അതെ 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 അതെ. സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അവരെയൊക്കെ നിങ്ങൾക്ക് കണ്ണിന് കണ്ടുകൂടാത്തവരാകും. ഇനിയിപ്പോ ദൈവമേ, എന്റെ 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 പേടി അതല്ല, ഈ ജി സുധാകരന്റെ വീട്ടിലോട്ടെങ്ങാണ് ഇനി ഇന്നോവ കയറുമോ എന്നുള്ളതാ. ആ ആ ചിരി ചിരി.
ചിലപ്പോ കയറിയിരിക്കും, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ഒന്ന് പാർട്ടി മാറിയെന്ന് പറഞ്ഞോണ്ടാണ് TP ചന്ദ്രശേഖരനെ.
ഇതൊക്കെ അടിസ്ഥാന
എന്റെ സുധാകരണ്ണ, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇതൊക്കെ ഓരോന്നൊക്കെ വിളിച്ചു പറയേണ്ടത്?
ബാലറ്റ് തിരുത്തിയിട്ടുണ്ടെന്ന് അതൊക്കെ ഇപ്പഴാണോ പറയുന്നത്?
ആ ആ പിന്നെ പിന്നെ തിരുത്തുന്നതിന്റെ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം വിളിച്ചു പറയണമായിരുന്നു ഞാൻ തിരുത്തിയെന്ന്.
ഇനി എത്ര
അതും 1989 തെരഞ്ഞെടുപ്പിലല്ലേ ഇടൂ.
2 ദിവസം കഴിഞ്ഞിട്ടാണ്, 2 മാസം കഴിയുമ്പോഴേക്കും ഇവിടെ ഇലക്ഷൻ വരെയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരെയാണ്. നമ്മൾ എങ്ങനെയെങ്കിലും തോപ്പിക്കണല്ലേ, അതിനുവേണ്ടി കച്ചയായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ.
ഇതിപ്പോ കോൺഗ്രസ്സുകാരൻ വല്ലതും പറഞ്ഞായിരുന്നെങ്കിൽ അവന്റെ ഉടായിപ്പാണെന്ന് പറയായിരുന്നു. ഇതിപ്പോ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തു പോയല്ലോ.
എന്ത് കഷ്ടമാണ്.
ചോർന്നു പോകാൻ എന്തേലും ഇടുന്നോടോ?
ഞങ്ങളിത് പാർട്ടി ആലോചിച്ച് എങ്ങനെയാണ് ഈ പ്രതിസന്ധി ഞങ്ങൾ
എങ്ങനെ? അപ്പൊ ഈ 1989 മുതലുള്ള തെരഞ്ഞെടുപ്പ് നമുക്ക് മൊത്തത്തിൽ കൂലങ്കഷമായിട്ടൊന്ന് പരിശോധിക്കേണ്ടി വരുമോടോ?
അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് ചുമ്മാ
രണ്ടു തവണ നിങ്ങൾ അധികാരത്തിൽ കയറിയതിനെ കുറിച്ച് കൂലങ്കഷമായ ഒരു അന്വേഷണം വേണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്.
ഇപ്പൊ ഈ ധൈര്യം എവിടെ വന്ന് ഇതിന് പിന്നിൽ ആരുണ്ട്?
ഗുരുതരമായ വിഷയം വോട്ടിന്റെ, അതായത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യ മര്യാദയുള്ള ഒരു അന്തസ്സുള്ള കാര്യമാണ്. അതിനെ അട്ടിമറിച്ചു എന്നാണ് ഇവരുടെ സുധാകരൻ സഖാവ് പറഞ്ഞിരിക്കുന്നത്.
ഇതിന് പിന്നിൽ ആരോ ഉണ്ട്, ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്.
അങ്ങനെ നോക്കുമ്പോ ആര്? അതെ, ബാലറ്റ്, അതെ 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 അതെ, അല്ലല്ലല്ലല്ല, ബാലറ്റ് പെട്ടി പൊട്ടിച്ച് അതിനകത്തിൽ ലോട്ടിട്ടതിൽ പിന്നിൽ ആരോ ഉണ്ട്, പിണറായി തന്നെയായിരിക്കും.
ജി സുധാകരനെ ഇറക്കി ആരോ ഞങ്ങൾക്കെതിരെ കളിക്കുന്നു. അങ്ങനെയല്ല, പുള്ളിയെ ഇപ്പൊ ഇത് പറയപ്പോ ശരി പറഞ്ഞു, നീ ഇപ്പൊ എന്തിനു വിളിച്ച് പറയുന്നത് പോകുന്നത് എന്തിന്? പറ പറ, കേസെടുത്ത കുഴപ്പമില്ലെന്ന് നെഞ്ചു വിരിച്ച് പറയുന്നു.
എടോ അതാ എടോ എടോ
ആർക്കോ വേണ്ടി നെഞ്ചു വിരിക്കുന്നു, ആർക്കോ വേണ്ടി നെഞ്ചു വിരിക്കുന്നുണ്ട്.
ആർക്കോ വേണ്ടിയോ? എടോ അതങ്ങനെയാണല്ലോ, പ്രായാധിക്യമാകുമ്പോഴാണല്ലോ പലർക്കും ഓരോരോ സത്യങ്ങൾ വിളിച്ചു പറയണമെന്ന് തോന്നുന്നത്.
അതല്ലേ ഇങ്ങനെ പറയണേ. അതെ, ഇനിയിപ്പൊ
ചെയ്തു ചെയ്തു കൂട്ടിയ ഖന്നംതിരിവുകളെ കുറിച്ചും ഒക്കെ വിളിച്ചു പറയണമെന്ന് തോന്നുന്നത്. ഇ പി ഒരു കഥ എഴുതാൻ വന്നപ്പോഴത്തേക്ക് ഇവരുടെ പേടി എന്തുവായിരുന്നെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായോ? ഇതുപോലെ വലതും വിളിച്ചു കൂവി എഴുതുമെന്ന് പേടിച്ചിട്ടായിരിക്കും. സുധാകരൻ ഒരു ബുക്ക് എഴുതിയാൽ അവസ്ഥ എന്തുവായിരിക്കുമല്ലോ?
എന്ത് കുറെ താളുകൾ, പേജുകൾ, കുറെ വിപ്ലവ വീര്യ കഥകൾ മാത്രമേ കാണുള്ളൂ. അതിൽ
ആ അതെ അതെ, അതിലൊരു വിപ്ലവമാണ് ഇപ്പൊ പുറത്തു വന്നത്. ബാലറ്റ് പെട്ടി പൊട്ടിച്ച് അതിനകത്ത് നമ്മള് കുറച്ച് നമ്മുടെ കുറച്ച് അനുകൂല ഇതിട്ട് അങ്ങോട്ട്, എന്നിട്ട് നമ്മൾ നൈസാ ജയിച്ചിങ്ങ് പോകുന്നു. എല്ലായിടത്തും ഇത് തന്നെയാണെന്നാ പറയുന്നത്.
തപാൽ വോട്ട് ചെയ്യുമ്പോ NGO യൂണിയൻകാർ വേറെ ആളുകൾക്ക് ചെയ്യരുതെന്ന്, കുറച്ചുപേർ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. ദൈവമേ, ഇതൊക്കെ ഞങ്ങളെ മുഖ്യൻ അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ?
അയ്യോ, നിങ്ങളുടെ മുഖ്യനോട് അറിഞ്ഞുകൊണ്ടല്ലേ ഇതൊക്കെ?
മുഖ്യൻ അറിഞ്ഞിട്ടില്ല.
ആ അയ്യോ ഇല്ല, ഉറക്കമായിരുന്നു.
ഞങ്ങൾ സത്യസന്ധമായിട്ട് അതാ ഞങ്ങൾ പറയുന്നത്.
അതെ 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 അതെ, ഉറക്കത്തിലായിരുന്നു.
ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില കറുത്ത കുത്തുകളുണ്ട്.
ആ, അതിലേറ്റവും വലിയ കറുത്ത കുത്താണ് പിണറായി.
ആ കറുത്ത കുത്തുകൾ,
വേറെ കറുത്ത കുത്തൊന്നും നമ്മൾ കാണുന്നില്ല അതിനകത്ത്. അങ്ങനെ അങ്ങനെ ഒന്ന് സുധാ എടാ, ഈ പാർട്ടിയിൽ ഇച്ചിരി മറ്റേ തൊഴുത്തിൽ കുത്തു സ്വഭാവമൊക്കെ ഉണ്ടെങ്കിലും അല്പമെങ്കിലും മറ്റേ ഒരു സഖാവിന്റെ ഗുണങ്ങളൊക്കെ ഉള്ളത് ജി സുധാകരനാണ്.
അതിലൊരു കറുത്ത കുത്താണ് ദേ ഈ മനുഷ്യൻ. അതുകൊണ്ടല്ലേ അതെങ്ങനെ ചെയ്യാൻ കൂട്ടുനിന്ന് എന്തിനാണ്? അത് ഞങ്ങളിപ്പോ പ്രതിസന്ധിയിലാക്കിയിട്ട് നിങ്ങൾ ശത്രുക്കൾക്ക് അദ്ദേഹം ഇപ്പോൾ ഹീറോ ആയിരിക്കും, ഞങ്ങൾക്ക് അത് ഹീറോ അല്ല.
ആ അതെ അതെ അതെ, അതെ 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 അതെ. ഇതിനു മുമ്പ് വരെ ഹീറോ ആയിരുന്നു കേട്ടോ. ആലപ്പുഴ പിടിക്കാൻ അങ്ങ് പൊക്കി തലേ വെച്ചേക്കുമായിരുന്നു ജി സുധാകരനെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് അങ്ങ് താഴോട്ടിട്ട്.
മന്ത്രിയാക്കാത്തതിന്റെ ദേഷ്യമാണെന്ന് തോന്നുന്നു.
എന്ത് കാര്യത്തിനാടോ?
മന്ത്രിയാക്കാത്തതിന്റെ ദേഷ്യം.
എന്തിനാണ്? എടോ എടോ, ആ മനുഷ്യൻ ഇരുന്ന കാലയളവിൽ വൃത്തിയായിട്ട് പൊതുമരാമത്ത് വകുപ്പിൽ ഓരോന്ന് ചെയ്തതാണ് കേട്ടോ.
അതെ ചെയ്തു.
എന്തെങ്കിലും ഇപ്പൊ നിങ്ങളുടെ റിയാസ് പൊക്കി പിടിച്ചോണ്ട് വരുന്ന കുറെ മറ്റേ ഫ്ലെക്സ് അടിച്ചു വെക്കുന്ന കുറെ ഉദ്ഘാടന പദ്ധതികളൊക്കെ ഉണ്ടല്ലോ, ആ മനുഷ്യന്റെ വിയർപ്പ ജി സുധാകരന്റെ.
ഞങ്ങളുടെ മരുമകനുമായിട്ട് ഗോഷ്ടി കൂടിയിട്ടുണ്ട്.
ആ നിങ്ങളുടെ മരുമകനുമായിട്ട് ആ ആ ഗോഷ്ടി എന്ന് പറയുമ്പോ മറ്റേ കൊന്നണം കുത്തി കാണിക്കുന്നതാണോ?
ഓ, ഞാൻ ഗോഷ്ടി കൂടിയിട്ടുണ്ട്. ആ മറ്റേ ഇതൊക്കെ സംഭവത്തിന്, ആ സോറി, വഴക്ക് കൂടിയിട്ടുണ്ട്, എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അതെ, റിയാസ് ഇവിടെ ഇരുന്നോണ്ട് അങ്ങോട്ട് കൊഞ്ഞണം കുത്തും, ജി സുധാകരൻ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് കൊഞ്ഞണം കുത്തും.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
എന്തൊക്കെ കാണണം.
ഈ നേരത്തെ ഇരുന്ന വകുപ്പിലിരുന്ന മന്ത്രി എന്ന ഒരു ഇത് ഈഗോ ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ മരുമകനോട് ചേർത്തിട്ടുണ്ട്.
എന്ത് ഈഗോ? എന്ത് ഈഗോ? ഈഗോ ഒന്നുമല്ല. ഈ പൊതുമരാമത്ത് വകുപ്പ് കുത്തഴിഞ്ഞു കിടക്കുന്നതിൽ അദ്ദേഹം ചിലത് വെട്ടി തുറന്ന് പറഞ്ഞു. ആ ആ എന്താ കുഴപ്പം? കാരണം അദ്ദേഹം മുമ്പിരുന്ന വകുപ്പാ അത്. ആ മനുഷ്യൻ ഇരുന്ന സമയത്തെല്ലാം വൃത്തിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാ.
ഞങ്ങൾക്കറിയാം പാലാരിവട്ടം പാലത്തിന്റെ കാര്യം.
ആ
ഏതോ ഒരു പാലം എനിക്കറിയാം. പണ്ട് ഏതോ ഒരു പാലം, കമ്പ്യൂട്ടർ പോയിന്റ് വാലറ്റ് പെട്ടി,
ആ പാലാരിവട്ടം പാലം ആരുടെ കാലത്തായിരുന്നോ അതൊന്ന് പറഞ്ഞേ.
എനിക്കറിയില്ല.
ആ ഇതാണ് ജസ്റ്റ് കമ്മിറ്റിംഗ്.
ഏതോ ഒരു പാലം എനിക്കറിയാം. ഏതോ ഒരു പാലത്തിന്റെ ഓർമ്മ ഇങ്ങനെ ഉണ്ട്.
ആ അതെ അതെ, പാലത്തിന്റെ ഓർമ്മയൊക്കെ കാണത്തുള്ളൂ. അതാ നമുക്ക് പറയാനുള്ളൂ. അല്ലേലും വിജയൻ അങ്ങനെ പാലം കിടക്കുവോളം നാരായണ, പാലം കിടന്നാ കൂരായണ.
അതന്നെ ഇതിനെ ജി സുധാകരൻ കാണിച്ചിരിക്കുന്നത്.
ആ ആ എന്റെ അഭിപ്രായത്തിൽ എന്റെ അഭിപ്രായത്തിൽ ജി സുധാകരന്റെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് അദ്ദേഹത്തെ ഇളക്കി വിടുക, ഒരു ബുക്ക് എഴുതാൻ കേട്ടോ.
പാലം കടക്കുന്നത് വരെ നാരായണായിരുന്നു. പാലം കടന്ന് വീട്ടിൽ കുത്തിയിരിക്കാൻ തുടങ്ങിയപ്പോ തുടങ്ങി. അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ബുക്ക് എഴുതിക്കോട്ടെ, എന്തായാലും വിശ്രമ ജീവിതമാണല്ലോ, ബുക്ക് എഴുതാൻ ആവശ്യത്തിലധികം സമയമുണ്ട്.
ബുക്ക് എഴുതാനാണ് പ്ലാനെങ്കിൽ ആ പേപ്പർ ഞങ്ങൾ വലിച്ചു കീറി കളയും, ആ പേന കുത്തിക്കളയും.
ആ ആ അതെ അതെ. അതിന് നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലല്ലോ.
ഞങ്ങൾക്ക് വായിക്കാനും അറിയാം, എഴുതാനും അറിയാം, മുണ്ടും മടക്കി കുത്താനും അറിയാം, മുണ്ട് ഉടുക്കാനും.
ആ പറയാൻ ആ ആ മതി, സിനിമ ഡയലോഗ് അവിടെ വെച്ചു. അപ്പൊ അതാണ് കാര്യം, നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അല്ലെങ്കിൽ തന്നെ പണ്ടെങ്ങോ ചെയ്തത് അത് 1900 ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞിരിക്കുന്നു.
താൻ ജനിക്കുന്നതിന് മുമ്പത്തെ കാര്യം നമ്മളിവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് തന്നെ എന്തിനിപ്പൊ പറയണത്?
ആ അതെന്താ ഇപ്പൊ പറഞ്ഞൂടെ?
ഇപ്പൊ പറയണ എങ്ങനെ? പിന്നിൽ ആരോ ഉണ്ട്, പിന്നിൽ ആരോ ഇറക്കി കളിക്കുന്നു.
ആ ആരാ? BJP ആണെന്നാണോ?
അതാരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അകത്ത് തന്നെയാണോ ആ പിന്നില്, പുറത്താണോ, അകത്ത് പോയോ പുറത്തുണ്ടോ അറിയില്ല.
പുറത്തു തന്നെയാണോ?
പക്ഷെ പിന്നിൽ ആരോ ഉണ്ട്. അല്ലെങ്കിൽ ഇത്രയും ചങ്കൂറ്റത്തോട് ഇത് പറയും.
അതെ, അല്ല, ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം ചങ്കൂറ്റത്തോടെയാണ് പല കാര്യങ്ങളും പറയുന്നത്.
എന്തു പറഞ്ഞ?
പിണറായി വിജയനെതിരെയൊക്കെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു.
അതന്നെ കണ്ടോ, പിണറായിക്കെതിരെ വരെ തിരിയുന്നു.
ആ പിണറായിക്കെതിരെ തിരിഞ്ഞാൽ എന്താ കുഴപ്പം?
പാർട്ടിക്കുള്ളിൽ എല്ലാരും ഒന്നിച്ച് നിൽക്കണം, അല്ലാതെ രണ്ടും നാല് വഴിക്ക് പോകരുത്.
അല്ലാണ്ട് നിങ്ങൾ ഒന്നിച്ചാണോ നിന്ന്? ജി സുധാകരനോടൊക്കെ നിങ്ങൾ എന്ത് തോന്നിയാസമാണോ കാണിച്ചത്?
ഞങ്ങൾ തോന്നിയ ദിവസം കാണിച്ചിട്ടില്ല. അവര് നമ്മൾ എന്ത് തോന്നിയ ദിവസം കാണിച്ചു?
ഇല്ല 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 ഇല്ല, കാണിച്ചിട്ടേ ഇല്ല.
എന്ത് തോന്നിയ ദിവസം കാണിച്ചു?
ആ മനുഷ്യനെ അവിടെ അടിച്ചൊതുക്കിയത് പോരാഞ്ഞിട്ട് മുതിർന്ന ഒരു നേതാവിനെ അങ്ങേയറ്റം നിങ്ങൾ അധിക്ഷേപിച്ചില്ലേടോ, അപമാനിച്ചില്ലേടോ?
എന്ത് തോന്നിയ ദിവസം കാണിച്ചു? ഞങ്ങൾ പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നു. നിങ്ങൾ
നിങ്ങൾ നിങ്ങൾ കുറെ നാളായിട്ട് പുതിയ ആൾക്കാരെ തള്ളിക്കൊണ്ട് വരുന്ന കാര്യം നിങ്ങൾ പിണറായിയെ മാറ്റാത്ത എന്താടോ?
അടിച്ചൊതുക്കി എന്ന് പറയുന്നത് ജി സുധാകരൻ അടിച്ചൊതുക്കി.
പിണറായി എന്താ ഓരോ വർഷം പിന്നെ ഓരോ 5 വർഷം കൂടുമ്പോഴും അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണോ പിണറായി അവിടെ?
അദ്ദേഹമാണ്, അദ്ദേഹത്തിനെ മാറ്റേണ്ട എന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒന്നിച്ചുള്ള തീരുമാനമാണ്.
ആ അതെ അതെ അതെ
അത് ചോദ്യം ചെയ്യരുത്. ഞങ്ങൾ അദ്ദേഹത്തെ മാറ്റില്ല. പക്ഷെ ഞങ്ങൾ ബാക്കി എല്ലാവരും മാറ്റും, മാറ്റും, ആ മാറ്റും, മാറ്റും, മാറ്റിയല്ലോ.
ആ അതെ അതെ.
നിങ്ങൾ പറയുന്നു ശൈലജ ടീച്ചറിനെ മാറ്റി ഒതുക്കി, ജി സുധാകരനെ ഒതുക്കി,
ഇനി മൂന്നാമത് അധികാരം കിട്ടുമ്പോ റിയാസിന് ഏതേലും കസേര നിങ്ങൾ കൊടുത്ത.
കൊടുക്കുന്നു.
ആ ആ ആ ആ
അത് ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട് ആ പോയിന്റ്. കൊടുത്താൽ ഞങ്ങളും ഇടയും.
ആ ആ ആ
ഇനി അടുത്ത ആർക്കും കൊടുക്കില്ല എന്നല്ലേ പറയുന്നത്. അങ്ങനെ കിട്ടുമോ ആർക്കറിയാം. അതാ കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും ജി സുധാകരൻ ഒരു ബുക്ക് എഴുതിയാൽ തീരാവുന്ന പ്രശ്നം ഇപ്പോ ഉള്ളൂ എന്റെ അഭിപ്രായത്തിൽ. അദ്ദേഹം ഒരു ബുക്ക് എഴുതണമെന്നാണ് എന്റെ ആവശ്യം.
ഒക്കെ എഴുതല്ലേ കേട്ടോ. എന്തൊക്കെ എലക്ഷൻ വരണം.
മുഖ്യനോട് എനിക്ക് പറയാനുള്ളത്, ഓടി രക്ഷപ്പെട്ടു, ഉയിര് കിടന്ന ഊഞ്ഞാലാടിയേലും ജീവിക്കാം. ആ
കണ്ണിച്ചോരയില്ലാത്ത പണിയാണെങ്കിൽ ഇലക്ഷൻ പറയാണ്. തദ്ദേശ അവിടെ KPCCയിൽ അറിയാലോ, പുതിയ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
ആ അതെ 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 അതെ.
നമ്മളെ കോട്ട താഴെ ഇറക്കുന്നാണ് അവര് പറയുന്നത്.
അപ്പൊ ഈ ബാലറ്റ് വെട്ടി പൊട്ടിച്ചതിൽ വരുന്നുണ്ട്, പണി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ not ചെയ്തിട്ടുണ്ട്, not the point.
മൊഴിയൊക്കെ എടുത്തു, സാരമില്ല.
ജനാധിപത്യത്തെ അട്ടിമറിച്ചു, ജനങ്ങളെ കബളിപ്പിച്ചു.
ഞങ്ങൾ
മനസ്സിലായോ? അല്ല, നിങ്ങളുടെ നേതാവ് എന്നാ പറഞ്ഞത്? ബാലറ്റ് പെട്ടി പൊട്ടിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണോ?
ഇല്ല,
ജനാധിപത്യത്തെ അട്ടിമറിക്കലാണ്.
ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ ക്യാപ്സ്യൂൺ ഉണ്ടാക്കിയിട്ട്
ആ അവർക്ക് ജനാധിപത്യം ഇല്ലല്ലോ.
കോൺഗ്രസിനും ഉണ്ടല്ലോ. കോൺഗ്രസിലെ ഒരു ഗർജിക്കുന്ന സിംഹം കരഞ്ഞുകൊണ്ട് നടക്കുന്നു.
അവര് ബാലറ്റ് പെട്ടി പൊട്ടിച്ച കാര്യമല്ലോ പറഞ്ഞായിരുന്നു.
ഇല്ല, പക്ഷെ ഒരു മുതിർന്ന നേതാവിനോട് അവരെ കാണിച്ച കണ്ണിച്ചോരയില്ലാത്ത പരിപാടി.
ഇവിടെ ബാലറ്റ് പെട്ടി പൊട്ടിച്ചതിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്.
KPCC president K സുധാകരനെ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് അദ്ദേഹം പോലും അറിഞ്ഞില്ല. സണ്ണി ജോസഫ് വന്നപ്പോഴാണ് അറിയുന്നത് തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. കരഞ്ഞുകൊണ്ട് നടക്കുന്നു ഗർജിക്കുന്ന സിംഹം. ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത പരിപാടി കോൺഗ്രസ്സുകാർ കാണിക്കാവോ ഒരു നേതാവിനോട്?
ഇവിടെ പിന്നെ പിന്നെ CPM-കാരുണ്ട്, കുറെ പദവി കൊടുക്കുന്നേ ഉള്ളൂ, പക്ഷെ ഭരണം മുഴുവൻ പിണറായിയാ. വെറുതെ റബ്ബർ സ്റ്റാമ്പ് പോലെ അവിടെ ഇരിക്കാം. MA ബേബിയുടെ ഒക്കെ ഒരു അവസ്ഥയെ.
ഓ ശരി.
അയ്യോ, എന്ത് പുഴുങ്ങാനാണോ മറ്റേ ദേശീയ ജനറൽ സെക്രട്ടറി കസേരയിൽ ഇരിക്കുന്നത്?
മിക്കവാറും
അതെ, പുഴുങ്ങിയിരിക്കുക.
കോൺഗ്രസ് മിക്കവാറും പിളരാനുള്ള സാധ്യതയുണ്ട്. കെ സുധാകര പക്ഷം കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തേ അത് പറയണില്ലേ?
അയ്യോടാ, ബാലറ്റ് പെട്ടി പക്ഷെ അരി എത്രാന്ന് ചോദിക്കുമ്പോ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന നിങ്ങളുടെ സ്ഥിരം നമ്പർ നമുക്ക് അറിയാം.
അത് പറയണില്ലേ? അത് കോൺഗ്രസിന്റെ കാര്യം പറയണില്ലേ? ഞങ്ങൾക്കും പറയാനുണ്ട് കോൺഗ്രസിന്റെ
എന്താ ബാലറ്റ് പെട്ടി? കോൺഗ്രസ്സുകാരിൽ ഏതെങ്കിലും നേതാവ് പറഞ്ഞായിരുന്നു അവര് ബാലറ്റ് പെട്ടി പൊട്ടിച്ചു.
ബാലറ്റ് പൊക്കിക്കൊണ്ട് ഇപ്പൊ വരണ്ട.
എടാ, ബാലറ്റാണ് ഇവിടുത്തെ പ്രശ്നം.
നിങ്ങൾ ബാലറ്റ് പറഞ്ഞു, നിങ്ങൾ ബാലറ്റ് പറഞ്ഞു.
ഇവിടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചു.
ഞങ്ങൾ കെ സുധാകരന്റെ കഥന കഥ പറയും.
ആ ആ നമുക്ക് ജി സുധാകരന്റെ വീരകഥകൾ പറയാം.
കോൺഗ്രസ് പ്രവർത്തകരെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
നമുക്ക് ജി സുധാകരന്റെ വീരകഥകൾ പറയാം.
ഇത്രയും മുതിർന്ന ഒരു നേതാവിനോട് കണ്ണി ചോരയില്ലാത്ത പരിപാടികളല്ലേ നിങ്ങൾ കാണിച്ചത്?
പിണറായിക്ക് വേണ്ടി ഇമാതിരിയുള്ള തൊട്ടിത്തരങ്ങൾ എല്ലാ കാലത്തും ഇവർ കാണിച്ചിട്ടുണ്ട്.
കെ സുധാകരനോട് നിങ്ങൾ കാണിച്ചത്.
ആ അതെ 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 അതെ.
അദ്ദേഹം കരഞ്ഞുകൊണ്ട് നടക്കുന്നു. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തകരുണ്ടെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വിളിച്ചൊരു കസേര കൊടുക്ക്.
ഞങ്ങൾക്ക് അദ്ദേഹം വരുമെങ്കിൽ ഞങ്ങൾ കൊടുക്കും. അദ്ദേഹത്തിന് എപ്പോഴും സ്വാഗതം.
വേണ്ട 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 വേണ്ട, അത് കൊടുക്കും. ആരെ വേണേലും, ഇന്നലെ തന്തയ്ക്ക് വിളിച്ചവനെ ആണേലും ഇന്ന് വന്നാ ഇവര് കസേര കൊടുക്കും.
ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നിലപാട് ശരിയെന്നും മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം ചേരാൻ വരുന്നവരെ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും.
ആ
അതിന് പ്രധാനമന്ത്രി വന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
എന്നിട്ട് വന്നൊരു അല്ല എന്നിട്ട് വന്നൊരുത്തിന് എന്ത് ചെയ്യും? മറ്റേ സരിൻ മിറോ കാണാനില്ലല്ലോ. ഏത് വഴി പോയി? ഇപ്പൊ ഒരറിവും ഇല്ല. ഉണ്ടോ ഇല്ലേ, തല്ലിക്കൊന്നോ ചത്തോ?
കോൺഗ്രസിലോട്ട് ഒരാൾ പോയല്ലോ, ആളെ കാണാനില്ല. സന്ദീപ് വാര്യർ എവിടെ എവിടെ കാണുന്നില്ലല്ലോ.
ആ വാര്യരൊക്കെ നാണം കെട്ട ഏർപ്പാടല്ല. അതിപ്പോ നമുക്ക് എന്ത് പറയാനൊക്കും.
കോൺഗ്രസിൽ പൊട്ടിത്തെറി. അയ്യോ എന്റെ അമ്മ ഒന്നും പറയണ്ട.
ആ അതെ, ഇപ്പൊ പൊട്ടിത്തെറി ഇവിടെ.
മുതിർന്ന ഞങ്ങളുടെ പിണറായിക്കെതിരെ ബ്രണ്ണൻ കോളേജിന്റെ കഥയും പൊക്കിക്കൊണ്ടുവന്ന നേതാവ് ഇപ്പൊ കരഞ്ഞോണ്ട് നടക്കുന്നു. ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം. അയ്യോ പാവം.
അല്ല, നിങ്ങളുടെ നേതാവും ബ്രണ്ണൻ കോളേജിൽ കുറെ മറ്റേ വീരകഥ ഇറക്കിയായിരുന്നല്ലോ.
അടുത്തൊതുക്കി. അതന്നെ ഞങ്ങളുടെ നേതാവിനെ പറഞ്ഞ ശിക്ഷ. കെ സുധാകരൻ പിണറായിക്കെതിരെ എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്?
അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ സ്ത്രീപക്ഷ സർക്കാർ ഉറക്കത്തിലാണോ?
എന്താ ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരിന് എന്ത് കുഴപ്പം?
സ്ത്രീപക്ഷ സർക്കാർ അല്ല, മറ്റേ ഇവിടുത്തെ വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകയെ തല്ലിച്ചതച്ചിട്ട് നിയമ നടപടികളൊന്നും കണ്ടില്ല.
ഞങ്ങൾ കേസെടുത്തല്ലോ, കേസെടുത്തല്ലോ.
ആള് വക്കീലിനെ ഒക്കെ അഭിഭാഷകനെ കിട്ടാനില്ലെന്ന്, ഒളിവിലാണെന്നോ.
അത് പിന്നെ
ആനപ്പിണ്ടത്തിൽ ആരാട്ടോ?
ഞങ്ങളുടെ മുഖ്യമന്ത്രി പെട്ടെന്ന് കണ്ടുപിടിക്കും, 2 ദിവസം ആയതല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. മേയർ ആര്യ രാജേന്ദ്രൻ ഉണ്ടല്ലോ, പോസ്റ്റ് ഇട്ടേക്കുവാ. മറ്റേ ആ അഭിഭാഷകനെ, യുവ അഭിഭാഷകയെ തല്ലിയ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യുക. ആരോടാ പറയേണ്ടത്? ജനങ്ങളോടാണോ നിങ്ങൾ പോയി അറസ്റ്റ് ചെയ്യാനാണോ പറയേണ്ടത്? എടാ, മേയർ ആര്യ രാജേന്ദ്രൻ പിണറായി വിളിച്ച് പറയണം. എന്ന് നോക്കിക്കൊണ്ടിരിക്കുക മനുഷ്യ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യാൻ. എന്താടാ പറയാത്തത്? അല്ലാതെ പോസ്റ്റ് ഇട്ടിട്ട് ആരെ കാണിക്കാന്?
അത് പിന്നെ ഞങ്ങൾ ഇവിടെ ആരെയും സംരക്ഷിക്കുന്നൊന്നുമില്ല.
സ്ത്രീകക്ഷമാണെന്ന് കാണിക്കാനാണോ?
പ്രതി ഒളിവിൽ പോയെങ്കിൽ പ്രതിയുടെ മിടുക്ക്
അയ്യോ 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 അയ്യോ, അച്ചടാ അച്ചടാ. അതുകൊണ്ട് നിങ്ങ പ്രതിയുടെ മിടുക്കും ആഭ്യന്തര വകുപ്പിന്റെ വകുപ്പിന്റെ പിടിപ്പുകേട്.
ആ മിടുക്ക് പൊളിക്കാൻ ആ മിടുക്ക് പൊളിക്കാനാണ് ഞങ്ങളുടെ ആഭ്യന്തരം. നോക്കിക്കോ, ഉടനെ പൊക്കും, ഉടനെ തൂക്കിയെടുക്കും.
അതെ, എത്ര ദിവസമായി മഷി ഇട്ട് നോക്കുന്ന മറ്റേ വിജയൻ മന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് മഷി ഇട്ട് നോക്കും എവിടാ ഒളിവിലിരിക്കുന്നതെന്ന്. എടാ നാണം ഉണ്ടോട്, നാണം.
2 ദിവസം ആയില്ലേ ഉള്ളൂ.
ഇവരുടെ വനിത, ഓ ശരി, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക്
പോലീസ് മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക. അവർക്ക് കണ്ടുപിടിക്കണ്ടേ?
അച്ഛണ്ടാ ആണോ?
കണ്ടുപിടിക്കാൻ ഗ്യാപ്പ് തരൂ.
ആ അയ്യോ, എന്നിട്ട് എന്തിനാണോ ദുർബല വകുപ്പിട്ടത് അവനെതിരെ?
അവരിങ്ങനെ സമ്മർദ്ദത്തിലാക്കാതിരിക്കോ?
നിങ്ങളുടെ പോലീസുകാര് രക്ഷപ്പെടാനുള്ള പഴുതൊക്കെ അങ്ങ് ഉണ്ടാക്കിയിട്ടിട്ട് ഒരുമാതിരി നിന്ന് കൊണകൊണ വർത്തമാനം പറയരുത് കേട്ടോ. എന്നിട്ട് സ്ത്രീകക്ഷമാണെന്ന്, സ്ത്രീകക്ഷം വന്നേക്കുന്നത്.
അത് ചുമ്മാ പറയുന്നത്. അത് പിന്നെ
ആ
ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, നടപടി സ്വീകരിക്കും,
അറസ്റ്റ് ചെയ്യണം. ആരാ ആരാ ആഭ്യന്തരത്തിൽ ഇരിക്കുന്ന ആരാ?
ചേർത്ത് നിർത്തും.
ആ ആ അതന്നെ, എല്ലാ പ്രതികളെയും ഇവർ ചേർത്ത് നിർത്തും.
ഈ പെണ്ണിനെ, പ്രതികളെയല്ല, ഈ ഇരയായവരെ ഞങ്ങൾ ചേർത്ത് നിർത്തും.
വേട്ടക്കാർക്കൊപ്പമാണ്.
വേട്ടക്കാർക്കൊപ്പമല്ല, ഞങ്ങൾ ഇരകൾക്കൊപ്പമാണ്. അവരെ ഞങ്ങൾ ഇങ്ങനെ ചേർത്ത് നിർത്തും.
ആ ചെല്ല്, ഇര മോങ്ങി അങ്ങോട്ട് മാറി ഇന്ന് മോങ്ങുമ്പോ ഈ അമ്മ ചൊറിഞ്ഞു കയറും. ബാലറ്റിന്റെ കാര്യം മറക്കണ്ട കേട്ടോ. ഒലക്കട മൂട്.
ഒലക്കയുടെ മൂട്.